ടീമിലെ അമീൻ ബാക്ക് കൊണ്ട് ഫ്രണ്ട് കൊണ്ടാണ് പൊട്ടിച്ചത്. ഇത് ഫ്രണ്ട് ബാക്ക് കൊണ്ട്, ഇത് ഫ്രണ്ട് കൊണ്ട്, പിന്നെ ബാക്ക് കൊണ്ട്.
അതിന്
അല്ല, ചേച്ചിയിലെ പറഞ്ഞു ബാക്ക് കൊണ്ട് മാത്രമേ പൊട്ടിക്കാവൂന്ന്.
അതുണ്ട്.
സത്യത്തിൽ ആരുടെ ടീം അവള്?
എന്തെന്നും അത് ഈ പറയുന്നല്ലോ, ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
ഒരു കാര്യം ബോധിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ടീമില് നിങ്ങളുടെ ടീം മെമ്പർ കാണിച്ച ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചത് നിങ്ങളാണോ?
ശരിയാണ്.
അപ്പം
വേണ്ട മച്ചമ്പി, വേണ്ട. അതിന് കിടന്ന് കളിച്ചാൽ തീക്കളിയാകും.
പക്ഷേ ആങ്കർ എന്ന നിലയിൽ ആദ്യമേ അത് കണ്ടുപിടിക്കണമായിരുന്നു.
എന്റെ പൊന്നോ,
കണ്ടുപിടിച്ച് തെറ്റ് ചൂണ്ടിക്കാണിച്ചു തരേണ്ടത് താങ്കളുടെ കടമയാണ്, ആണോ?
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? സത്യം, ഏ നഗ്നമായ സത്യം.
ഞാനിവിടെ തെറ്റ് തിരുത്താണ്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പക്ഷെ അനുവിനെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യണം. സ്വന്തം ടീം ഒരു തെറ്റ് ചെയ്തിട്ട് അവർ കള്ളത്തരത്തിൽ കൂടെ അത് മറച്ചു വെച്ചില്ല, അവരത് തുറന്നു കാണിച്ചു.
നിനക്ക് തലയ്ക്ക് വട്ടാടി.
അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് ഇവരുടെ അനുമോൾ അനുക്കുട്ടി.
ഓ, തുടങ്ങിയ ഉടനെ ഓവർ ആക്കിയപ്പോ തന്നെ ഞാൻ കരുതിയതാ കയ്യിന്ന് പോയിന്ന്.
ആ ചേച്ചി വായ പൊത്തിച്ചിരിക്കണു. താഴെ ഇരിക്കണ ചേച്ചി
ആത്മാർത്ഥത കണ്ടിട്ട് ചിരിച്ചു.
അനുക്കുട്ടിയുടെ അല്ലേ? ഞാൻ പറഞ്ഞില്ലേ അനു സ്റ്റാർ മാജിക്കിന്റെ ഐശ്വര്യ. അനുവിനൊരു കൈയടി കൊടുക്കൂ.
ഓ, എന്താ ആത്മാർത്ഥതയുള്ള കൂട്ടുകാരെ. കുറച്ച് ചവിട്ടിയാൻ വെച്ചെന്നാണ്ടല്ല ഇന്നത്തോടെ നീയായിട്ടുള്ള പൊറുതി മതിയാക്കി കൂടും കുടുക്കേണ്ടത് സ്ഥലം വിട്ടോ.
അത് മാത്രം പറയരുത്, ക്ഷമിക്കണം, ഒരു അബദ്ധം പറ്റിപ്പോയതാ.
നമ്മുടെ കൂട്ടായ്മയുടെ പരാജയമായിട്ട് എനിക്ക് തോന്നണത്.
അപ്പുറത്തെ ടീമിലേക്ക് ഞാൻ പോവാ.
ടീം മാറുന്ന
ടീമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇവർക്ക് മുഴുത്ത വട്ടാ, കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതിന് വിളിച്ചിറക്കിട്ട് പോടോ.